നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. പാർട്ടി പത്രത്തിന് വരിക്കാരെ ചേർക്കൽ ബാധ്യതയായതോടെ സി പി എം മുൻ ലോക്കൽ കമ്മിറ്റി അംഗം ജീവനൊടുക്കി. പള്ളിപ്പുറം വടക്ക് മുൻ ലോക്കൽ കമ്മിറ്റി അംഗവും കട്ടൻചാൽ ബ്രാഞ്ച് കമ്മിറ്റി അംഗവുമായ ജോസ് മാത്യു ആണ് തൂങ്ങി മരിച്ചത്. ദേശാഭിമാനി വരിക്കാരെ ചേർക്കാൻ പാർട്ടി നിർദ്ദേശപ്രകാരം പന്ത്രണ്ട് പേരുടെ പേരിൽ ലോൺ എടുത്തിരുന്നു. ഇക്കൂട്ടത്തിൽ ഒരാളാണ് ജോസ് മാത്യുവും. വായ്പ അടവിന്റെ പേരിൽ ബാങ്ക് അധികൃതരും പോലീസും ജോസ് മാത്യുവിനെ വീട്ടിലെത്തി ഭീഷണിപ്പെടുത്തുകയായിരുന്നു. ഇതേ തുടർന്നാണ് ആത്മഹത്യ ചെയ്തത്. താൻ ഹൃദ്രോഗിയാണ് എന്നും പാർട്ടി നിർദ്ദേശപ്രകാരമാണ് ലോൺ എടുത്തതെന്നും തിരിച്ചടയ്ക്കാൻ നിവർത്തിയില്ല എന്നും ചൂണ്ടിക്കാട്ടി സി പി എം ജില്ലാ സെക്രട്ടറിക്ക് ജോസ് മാത്യു കത്തെഴുതിയിരുന്നു. അറസ്റ്റോ മറ്റു നടപടികളോ ഉണ്ടായാൽ ആത്മഹത്യ മാത്രമാണ് മുന്നിലുള്ളതെന്നും അദ്ദേഹം കത്തിൽ വ്യക്തമാക്കിയിരുന്നു. പാർട്ടി നടപടി സ്വീകരിക്കാത്തതാണ് ആത്മഹത്യക്ക് പിന്നിലെന്ന ആക്ഷേപം ഉയരുന്നുണ്ട്. സി പി എം സംസ്ഥാന കമ്മിറ്റി അംഗം സി ബി ചന്ദ്രബാബു പ്രസിഡന്റായ എരമല്ലൂർ അർബൻ ബാങ്കിൽ നിന്ന് നാല് ഗ്രൂപ്പുകളിലായി പന്ത്രണ്ട് പേരുടെ പേരിലാണ് അൻപതിനായിരം രൂപ വീതം പരസ്പര ജാമ്യത്തിൽ ലോൺ എടുത്തത്. വരിക്കാരെ ചേർക്കുന്ന തുക ലോക്കൽ സെക്രട്ടറി ആയിരുന്ന രാകേഷിനെ ഏൽപ്പിക്കണമെന്നായിരുന്നു നിർദ്ദേശം ഉണ്ടായിരുന്നത്. ഇത് പ്രകാരം തുക ഏൽപ്പിച്ചെങ്കിലും ബാങ്കിൽ ഒരു രൂപ പോലും അടച്ചിരുന്നില്ല. ലോൺ കുടിശ്ശിക ആയതോടെ തന്നെ ബാങ്കിൽ നിന്നും നോട്ടീസ് വന്നതോടെ താൻ പണം അടച്ചോളാമെന്ന് പറഞ്ഞ് രാകേഷ് രംഗത്ത് വന്നെങ്കിലും വായ്പ അടച്ചു തീർക്കുന്നതിൽ യാതൊരു ശ്രമങ്ങളും നടത്തിയിട്ടില്ല എന്നും കത്തിൽ ആരോപിക്കുന്നുണ്ട്. പിന്നീട് മാസം അടവിൽ ചീട്ട് ചേർത്ത് ലോൺ അടച്ചു തീർക്കാൻ ലോക്കൽ കമ്മിറ്റിയിൽ തീരുമാനമായിരുന്നു. ഇതിലേക്ക് അഞ്ഞൂറ് രൂപ വീതം അടയ്ക്കണമെന്ന് ജോസിനോടും നിർദ്ദേശിച്ചിരുന്നു. സാമ്പത്തിക സ്ഥിതി മോശമായതിനാൽ കഴിയില്ല എന്ന് അറിയിച്ചിരുന്നു. കഴിഞ്ഞ ദിവസം കോടതിയിൽ ഹാജരാകണമെന്നും അല്ലാത്തപക്ഷം അറസ്റ്റ് ചെയ്യുമെന്നും ഭീഷണിപ്പെടുത്തുകയായിരുന്നു. ഇത് ചൂണ്ടിക്കാട്ടിയാണ് അദ്ദേഹം ആലപ്പുഴ ജില്ലാ സെക്രട്ടറിക്ക് കത്തെഴുതിയത്.